ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വരുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസത്തെ ഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതാത് മാസങ്ങളിലെ ഫലങ്ങളും ജ്യോതിഷ സംബന്ധമായിട്ടും അതുപോലെ തന്നെ ആചാരാനുഷ്ഠാനപരമായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നുണ്ട്. തീർത്തും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും ലൈക്കുകൾ തന്ന് പ്രോത്സാഹിപ്പിക്കുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും ചേർന്ന ഇടവക്കൂറുകാർക്ക് ഈ ചിങ്ങമാസത്തില് എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലകളിലും ഓരോ വ്യക്തികളും അവരവരുടെ കർമ്മ മേഖലകളിലെ നല്ല മനസ്സോടുകൂടി നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധ്യതയുള്ളൊരു മാസമാണ് ചിങ്ങമാസം. എല്ലാ കാര്യങ്ങൾക്കും വളരെ അനുകൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു മാസമാണ്. പലതരത്തിലുള്ള മാറ്റങ്ങളിലും പുതുമകളിലും ആഭിമുഖ്യം ഉണ്ടാകുകയും സഞ്ചാരപ്രിയത, ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുവാനും അതുമായി ബന്ധപ്പെട്ട് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നതിനും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളിൽ നിന്ന് ജോലികളിലെ ജനസമ്മതി, പൊതുപ്രവർത്തനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിലും ഇനി എന്ത് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടിട്ട് പൊതുജനങ്ങളിൽ നിന്നൊക്കെ അംഗീകാരം ലഭിക്കുവാനും സാധ്യതയുള്ളൊരു മാസമാണ്. ഒരു കാര്യം ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബുദ്ധിയും മികവും ഒക്കെ പ്രകടിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. ഊഹ കച്ചവടങ്ങൾ മുതലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ പണമിടപാടുകൾ നടത്തുമ്പോൾ വളരെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയവും കൂടിയാണ്. ധാരാളം പണച്ചിലവ്, ഊഹക്കച്ചവടങ്ങളിൽ നഷ്ടം ഉണ്ടാകുവാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന എല്ലാ വ്യക്തികളും സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. എന്തൊക്കെയായാലും ഈ ഒരു ചിങ്ങമാസം കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും ചേർന്ന ഇടവക്കൂറുകാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.